Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഒരു ഈദ് മുബാറക്ക് പറയാണ്. ലേറ്റായി പോയി, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരോടും ഈദ് മുബാറക്ക് പറയുന്നത്. പക്ഷേ നമ്മുടെ കളി കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ സാധാരണ വീഡിയോ ഇടാറ്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരോടും ഈദ് മുബാറക്ക് പറയുന്നത്. Belated Eid wishes to all Manchesterunited fans. അപ്പോൾ തോറ്റു, ഇന്നലെ കളിയുണ്ടായിരുന്നു, തോറ്റു. നമുക്കെന്താ പറയുക, തുടക്കം തന്നെ നമുക്ക് ഇപ്പം IPL നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്കെന്തായാലും മുംബൈ ഇന്ത്യൻസ് പറയുന്ന ആ ഒരു വചനത്തിലൂടെ നമുക്ക് തുടങ്ങാം. ദൈവത്തിൻ്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങാറുള്ളൂ. നമ്മൾ ദൈവത്തിൻ്റെ പോരാളികളാണോ എന്താണെന്നറിയില്ല. പക്ഷേ എന്താ പറയുക, ഒരു രണ്ടാഴ്ചത്തെ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷമാണ് premierleague തുടങ്ങിയത്. തുടക്കം തന്നെ തോറ്റുപോയി. സ്വാഭാവികമാണ്, അത് സ്വാഭാവികമാണ്. കളിയിലേക്ക് വരികയാണെങ്കിൽ പക്ഷെ കളിച്ചിട്ടുണ്ടായിരുന്നു. Better team was us comparing to Nottingham Forest. നല്ല ബെറ്റർ ടീം പെർഫോമൻസ് തന്നെ ആയിരുന്നു. കളി മറന്നിട്ടൊന്നുമില്ല. പക്ഷേ ആസ് യൂഷ്വൽ എന്താ പറയുക, ആ ഒരു ഫൈനൽ തേർഡ്, ആ ഒരു ഫിനിഷിങ് എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ ആ ഒരു Clinical Striker ഇല്ല. ആ ഒരു Clinical Striker ഇല്ലാത്തത് തന്നെയാണ് ഇന്നലെ കാണാൻ പറ്റിയത്. ആ ഗർനാച്ചോനൊക്കെ എന്തോരം ചാൻസുകളാണ് അവന് കിട്ടിയത്. ഒന്നിക്ക അവൻ അടിച്ച് ആകാശവാണിയാക്കും, ഇല്ലെങ്കിൽ അതൊന്നിക്ക ബ്ലോക്ക് ചെയ്യും. എന്തോരം ചാൻസുകളാണ്, സത്യം പറയാലോ. 20 ഷോട്ടെങ്ങാനും ടോട്ടൽ ഉണ്ടായിരുന്നു. അതിൽ 6 എണ്ണേ ഓൺ ടാർഗറ്റിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഓൺ ടാർഗറ്റിൽ വന്നതിൽ 2 എണ്ണം മികച്ച സേവായിരുന്നു സെൽസിൻ്റെ. അത് ഫസ്റ്റ് ഹാഫിൽ തന്നെ വന്ന ബ്രൂണോൻ്റെ 2 ചാൻസുകളാണ്. ഫസ്റ്റ് ഹാഫിലൊക്കെ നമ്മൾ ഫുള്ള് ഡോമിനേറ്റ് ചെയ്തിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്കാ ഡോമിനേഷൻ ആയിരുന്നു നടന്നത്. പക്ഷേ ഒന്നും അങ്ങോട്ട് കൺവേർട്ട് ആയില്ല, ഒന്നും ഒരു സെറ്റായില്ല. ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങനെ കളിച്ചിട്ട് തോക്കുമ്പം അതൊരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. ഭയങ്കര വിഷമമുണ്ട്. സുഖമായിട്ട് ജയിക്കണം. കാരണം എല്ലാവർക്കും അറിയാം, ഒനാനക്കൊന്നും ഇന്നലെ പണിയേ ഉണ്ടായിരുന്നില്ല. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലെ ആ എലങ്ക നമ്മളെ കാരിങ്ടൺ പയ്യനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവനിപ്പം ഭയങ്കര കളിയാണ്, നല്ല കളിയാണ്. ഏതാണ് ആ റണ്ണ്, നമ്മുടെ ഹാഫ് നിന്ന് എടുത്ത് അവനെ ഓടിയ ആ ഒരു ഓട്ടം ഏത് ജാതി പേസാണ്. അവർ മാക്സിമം നോക്കിയത് കൗണ്ടർ തന്നെയാണ്. കൗണ്ടറിൽ ബോൾ കിട്ടിയാൽ അപ്പം എലങ്കക്ക് കൊടുക്കുക. ജെറ്റെങ്ങാനും പോകുന്ന പോലെയാണ് ചങ്ങായി പോകുന്നത്. പിടിച്ചിട്ട് കിട്ടിയില്ല. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗർണാച്ചോ ഒരു തട്ട് കൊടുത്താൽ മതിയായിരുന്നു. നമ്മുടെ ലൂസിഫറിൽ സായികുമാർ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു തട്ട് അങ്ങോട്ട് കൊടുത്തിട്ടെങ്കിൽ ചങ്ങായി യെല്ലോ എങ്കിൽ യെല്ലോ, പ്രശ്നമില്ലായിരുന്നു. കിട്ടിയില്ല, ചങ്ങായി അത് അടിച്ച് ഗോളാക്കി. വണ്ടർ ഗോൾ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അത് എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡിനെതിരെ യുണൈറ്റഡിൻ്റെ അക്കാദമി പ്ലെയർ വണ്ടർ ഗോൾ അടിച്ചിരിക്കുകയാണ്.
എല്ലാവരും കളി കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും, ഇന്നലെ ഒനാനക്കും നമ്മുടെ ഡിഫൻഡേഴ്സിനും കാര്യമായിട്ടുള്ള പണിയേ ഉണ്ടായിരുന്നില്ല. ആ ഒരു ഗോൾ മാത്രമേ അവരുടെ വന്നുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ ഒരു ഒനാനയുടെ നല്ലൊരു സേവ് ഉണ്ടായിരുന്നു, അത് ഓഫ് സൈഡാണ്. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വിരലിലെണ്ണാവുന്ന പെർഫോമൻസ് മാത്രമാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ സൈഡിൽ നിന്ന് വന്നത്. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ബെറ്റർ ടീം നമ്മൾ തന്നെയായിരുന്നു ബെറ്റർ ടീം. പക്ഷേ എന്താ പറയുക, ആ ഒരു ഫൈനൽ തേർഡ് ഫിനിഷിങ് പക്കാ ശോകം. പക്കാ ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ്, അട്ടർ വേസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ സെൻട്രൽ ഫോർവേഡ്സിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. സിർക്സിൻ്റെ ഒക്കെ ആ ഒരു എന്താ പറയുക ഹോൾഡിങ് കളിയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഡൊർഗു ഇന്നലെ വേസ്റ്റ് ആയിരുന്നു. ഉഗാർട്ടെ, ആകെ മൊത്തം എനിക്ക് തോന്നുന്നു ആ ബ്രൂണോ മാത്രം, ബ്രൂണോനെ തന്നെ എടുത്ത് പറയാം, ബ്രൂണോ മാത്രമായിരുന്നു. കസമേറോം അത്യാവശ്യം 2-3 കോർണർ കിക്കുകൾ പക്ക ആയിട്ട് എന്താ പറയുക കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കസമേറോ. പക്ഷെ ഒന്നും അങ്ങ് കൺവേർട്ട് ആയില്ല, ഉള്ളിലേക്കായില്ല. ആ ലാസ്റ്റ് ആ ഡൈങ് മിനിറ്റ്സിലുള്ള ആ ഒരു സേവ് എനിക്ക്, പക്ഷെ അത് ഷോട്ട് എന്താ പറയുക ദുർബലമായ അടിയായിരുന്നു. കാരണം നമുക്ക് ഈ ക്ലിനിക്കൽ സ്ട്രൈക്കർ ഇല്ലാത്തതിൻ്റെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഇന്നലത്തെ കളി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. മഗ്വയറൊക്കെയാണ് ലാസ്റ്റ് ടൈമിൽ സ്ട്രൈക്കറായിട്ട് വരുന്നത്. അപ്പം തന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി എന്താണ് അവസ്ഥ, ഒരു ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കണ്ടാൽ മതി. മഗ്വയറൊക്കെ സ്ട്രൈക്കറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പരിതാപകരമായ അവസ്ഥയാണ്. എത്ര പറഞ്ഞതാണ് ഒന്ന് ഏതെങ്കിലും ഒരു സ്ട്രൈക്കറിനെ വാങ്ങുക എൻ്റെ ഇനിയോസേൻ. ഇവന്മാർക്ക് അത് പറ്റുകയും ചെയ്യില്ല, എന്നിട്ട് കളിക്കുകയും ചെയ്യണം. കാരണം ബാക്കിയൊക്കെ ഇപ്പം ടീമൊക്കെ സെറ്റായി, എന്താ പറയുക പൊസിഷൻ ഗെയിമും പാസിങ്ങും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ. ഇന്നലെ കുറച്ച് ബ്രൂണോൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മിസ് പാസുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഡോമിനേറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ എല്ലാവർക്കും അറിയാം, ഈ സീസണിൽ അവന്മാർ എന്താ പറയുക നമ്മുടെ ആ കറുത്ത കുതിരകൾ എന്ന് പറയുന്ന ഒരു പെർഫോമൻസാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടീമിനെതിരെ നല്ല പോലെ ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് 60-65% പൊസിഷനൊക്കെ വെച്ച് കളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് യുണൈറ്റഡിൻ്റെ എന്താ പറയുക ആ കളിയുടെ മാറ്റം നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഭാഗ്യം എന്ന് പറഞ്ഞ ഒരു സാധനം അത് നമുക്ക് പണ്ട് മുതലേ ഇല്ല, കുറേ കാലമായിട്ട് ആ സംഭവം ഇല്ല എന്ന് തന്നെ പറയാം. കുറേ കാലമായിട്ട് ആ യുണൈറ്റഡിന് ആ ഒരു ഭാഗ്യം ഇല്ല. ഇന്നലെ പിന്നെ അത് തീരെ ഉണ്ടായില്ല. ഞാൻ ആ ബ്രൂണോൻ്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ശരിക്കും നമുക്ക് ഒരു 2-1 അല്ലെങ്കിൽ ഒരു 3-1 ഒക്കെ ആക്കായിരുന്നല്ലോ, നല്ല ചാൻസ് ഉണ്ടായിരുന്നു. ഡാലോൻ്റെ ആ ഒരു ഹെഡർ ഞാൻ വിചാരിച്ച് അത് കയറിപ്പോയി എന്ന് വിചാരിച്ചായിരുന്നു. സെൽസിനൊന്നും ചെയ്യേണ്ടതില്ല, പുള്ളി ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അത് ബാറിന് തട്ടിത്തെറിച്ചു ആകെ. പിന്നെ ആ ബ്രൂണോൻ്റെ ആ 2 സേവുകൾ, ഫസ്റ്റത്തത് നല്ല സേവായിരുന്നു, പിന്നെയുള്ള ആ ഒരു ഹെഡർ അതും ഇതായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, അവസ്ഥ ഇതാണ്. എന്തായാലും premierleague നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ജയിച്ചിട്ട് ഒന്ന് മുന്നോട്ട് പോവുക. കാരണം നമുക്കൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒന്നിൽ കൂടുതൽ കളി ഇപ്പം നമുക്ക് പ്രീമിയർ ലീഗിൽ ജയിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലൊക്കെ എത്തിപ്പോയിട്ടാണുള്ളത് ഇപ്പം. കാരണം എനിക്കൊന്ന് കുറേയായി ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു കളി ജയിച്ച് അടുത്തൊരു കളിയും കൂടി ജയിക്കുക, രണ്ട് കളി. ഞാൻ ഇന്ന് കുറേ അങ്ങനെ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ട് കളി അടുപ്പിച്ചിട്ട് ജയിച്ച കാലം മറന്നു എന്ന്. സത്യം തന്നെയാണ്, അത് സത്യം തന്നെയാണ്. കുറേ കാലമായി രണ്ട് കളി അടുപ്പിച്ച് ജയിച്ചിട്ട് ഒരു വൻ അവസ്ഥയാണ്. ഇനി അടുത്ത മാച്ചാണ് വരുന്നത്, ഡെർബിയാണ് സിറ്റീൻ്റെ കൂടെ. ഇനി സിറ്റിയെ നമ്മൾ എത്തിഹാദിൽ കൊടുത്ത പണി അവന്മാരിനി ഓൾഡ് ട്രാഫോർഡിൽ വന്നിട്ട് നമുക്ക് തരുമോയെന്നറിയില്ല, കണ്ടു തന്നെ അറിയേണ്ടി വരും. ശരിക്കും ഇന്നലെ അമാദിനെ ശരിക്കും മിസ് ചെയ്തു. കാരണം അവൻ്റെ അടുത്ത് ഒരു അറ്റ്ലീസ്റ്റ് നമുക്കൊരു നല്ലൊരു ഫിനിഷെങ്കിലും വരുമായിരുന്നു. ഇന്നലെ ശരിക്കും മിസ് ചെയ്തു അമാദിനെ. ഒരു പ്രോപ്പർ സ്ട്രൈക്കർ നെക്സ്റ്റ് സീസണെങ്കിലും ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറിനെ കിട്ടിയാലേ നടക്കുള്ളൂ. അതും എക്സ്പീരിയൻസ്ഡ്. ഇവന്മാരിപ്പോഴും ടീനേജർ. ഡിലാപ്പിൻ്റെ ന്യൂസൊക്കെ കേൾക്കുന്നത് ഇപ്സ്വിച്ചിൻ്റെ. എന്തിനാണ് ഡിലാപ്പൊക്കെ? ഒന്നിക്ക് ഒസീമൻ അല്ലെങ്കിൽ ഗ്യൊക്കോറസ് നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറിനെ വാങ്ങിയിട്ട് ഒന്നിക്ക് ഹൊയ്ലണ്ടിനെ സബാക്കി വെക്കാം, അല്ലെങ്കിൽ ഹൊയ്ലണ്ട് പോകുന്നിട്ട് പോട്ടെ, എന്നിട്ട് ഡിലാപ്പിനെ അവർ വാങ്ങുക. കാരണം അല്ലാണ്ട് ഡിലാപ്പിനെയൊക്കെ ഫസ്റ്റ് സ്ട്രൈക്കർ ഓപ്ഷൻ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അടുത്ത സീസണും നമ്മൾ ഇത് വരക്കേണ്ടി തന്നെ വരും. ഗോപിയായിട്ട് ഇരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗ്യൊക്കോറസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിലാണ്ട് വേണ്ട, പറ്റില്ല, ഞാൻ വരില്ല, അങ്ങനെയുള്ള ആൾ വരണ്ട, അത്ര അഹങ്കാരമുള്ളവനാണ് വരണ്ട, എന്തിനാണ് പോട്ടെ. കാരണം അങ്ങനത്തെ പുല്ലുള്ള ടീമിനെ നമുക്ക് അല്ല പ്ലെയറിനെ അത്രയും പൈസ കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. പക്ഷേ ഒസീമൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ കണ്ട ന്യൂസുകൾ. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആരെങ്കിലും ഹൈജാക്ക് ചെയ്ത് കൊണ്ടുവന്നതിന് മുന്നേ, കാരണം ആസ്നലൊക്കെ ഒരു സ്ട്രൈക്കറിന് വേണ്ടിയിട്ട് തേരാപാര നടക്കുകയാണ്, കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ പൊക്കും ആരെയായി കഴിഞ്ഞാലും. അപ്പോൾ അതിന് മുന്നേ എങ്ങനെയെങ്കിലും ഒരു അഗ്രിമെൻറ്റോ എന്തിലെങ്കിലും റീച്ച് ചെയ്ത് ആ ചെൽസിയൊക്കെ ചെയ്യുന്നത് പോലെ എത്രയും പെട്ടെന്ന് ഒരു സ്ട്രൈക്കറിനെ ഒപ്പിക്കുക. കാരണം ആ ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു മിസ്റ്റേക്ക്, ആ ഒരു പൊസിഷൻ നമുക്ക് ഫില്ല് ചെയ്യാനേ പറ്റുന്നില്ല through out all the games. കാരണം എപ്പോഴും നമുക്ക് ഈ ബ്രൂണോനെ താങ്ങി നടക്കാൻ പറ്റില്ല. ബ്രൂണോ എത്രയാണെന്ന് വെച്ചിട്ട് അവൻ ഗോളടിക്കുക. കാരണം എല്ലാ കളിയും നമ്മൾ കണ്ടതാണ്, ബ്രൂണോ മാത്രം ഗോളടിക്കുക. ബ്രൂണോ അല്ലല്ലോ നമ്മുടെ സ്ട്രൈക്കർ, നമ്മുടെ സ്ട്രൈക്കർ വേറെയല്ലേ. നമ്മുടെ സ്ട്രൈക്കേഴ്സിന് ഗോൾ അടിക്കാൻ അറിയില്ല. ഇവന്മാർക്ക് ഇത് ഇനിയും ഒരു ബോധം വരുന്നില്ല നമ്മുടെ മാനേജ്മെൻറ്റ്. ഇനി നെക്സ്റ്റ് സീസൺ എങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു സ്ട്രൈക്കർ ഇനി ആ സിറ്റി. കാരണം നമുക്കിനി ശരിക്ക് കഴിഞ്ഞ മാസം ഒന്നും തോറ്റില്ല, അടിപൊളിയായി പോയി രക്ഷപ്പെട്ടു. ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം അതന്നെ കണ്ടിന്യൂ ആവുന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ തുടക്കം തന്നെ പാളി. ഇനിയാണെങ്കിൽ അങ്ങോട്ട് ഭയങ്കര മാച്ചസാണ്. ഞാൻ ഓൾറെഡി ആ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇഞ്ചുറി ന്യൂസിൻ്റെയൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ഗെയിംസ് ആണ് ഓൺ the way വരുന്നത്, കണ്ടു തന്നെ അറിയാം. സിറ്റിയെ പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. ന്യൂകാസിൽ, ലിയോൺ, നമുക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ യൂറോപ്പ ലീഗ്. യൂറോപ്പ ലീഗിൽ ഫസ്റ്റ് ലെഗ് സെക്കൻഡ് ലെഗ് ലിയോണാണ്. എന്ത് വില കൊടുത്ത് അത് ജയിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി സൺഡേ കാണാം. കുറേ ആയി ലൈവൊക്കെ വന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നോമ്പൊക്കെ ആയതുകൊണ്ടാണ് ലൈവ് വരാത്തത്. നമ്മൾ ബാക്ക് ടു നോർമൽ ആവാൻ പോവാണ്. സാറ്റർഡേ ഓർ സൺഡേ എന്തായാലും ഞാൻ ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും സൺഡേ കാണാം. ബൈ.